കോന്നിയിലെ അട്ടച്ചക്കലാണ് രമണിയും കുടുംബവും താമസിച്ചിരുന്നത്. രമണിക്ക് അൻപത്തിയൊന്ന് വയസ്സുണ്ട്. ഇവരുടെ ഭർത്താവ് സദാനന്ദൻ വർഷങ്ങളായിട്ട് ഗൾഫിലാണ്. രമണിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്, അതും ഇരട്ടകൾ. കുട്ടികളൊക്കെ വളരെ ചെറുതായിരിക്കുമ്പോഴേ സദാനന്ദൻ കുടുംബത്തിന് വേണ്ടിയിട്ട് ഗൾഫിൽ പോയതാണ്. ആദ്യം താമസിച്ചിരുന്ന വീടൊക്കെ വിറ്റ് പറക്കിയ കാശ് കൊണ്ടാണ് സദാനന്ദൻ ഗൾഫിലേക്ക് പോയത്. പിന്നീടാണ് ഇപ്പോൾ ഇവർ താമസിക്കുന്ന ഈ വാടക വീട്ടിലോട്ട് എത്തിയത്. രണ്ട് കൊല്ലം കൂടുമ്പോൾ രമണിയുടെ ഭർത്താവ് നാട്ടിലെത്തും. സദാനന്ദൻ അട്ടച്ചക്കൽ തന്നെ പുതിയൊരു വീടിപ്പോൾ വയ്ക്കുകയാണ്. വീട് പണിക്കുള്ള പൈസയൊക്കെ കൃത്യമായിട്ട് രമണിക്ക് അയച്ചു കൊടുക്കും. രമണിക്കൊപ്പം അവരുടെ രണ്ട് സഹോദരന്മാരും വളരെ ഭംഗിയായിട്ട് അതിനൊക്കെ മേൽനോട്ടം കൊടുക്കുന്നുണ്ട്. സദാനന്ദന് ഈ വീട് പണി നടക്കുന്ന സമയത്ത് നാട്ടിൽ നിൽക്കണമെന്ന് നല്ല ആഗ്രഹമൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴേ ലീവെടുത്ത് വന്നാൽ പിന്നെ പാല് കാച്ചലിന് നിൽക്കാൻ പറ്റില്ല. മാത്രവുമല്ല ഗൾഫിലിരുന്നാലേ കാശിൻ്റെ കാര്യങ്ങളൊക്കെ റോളാവുകയുള്ളൂ. അതുകൊണ്ട് പാല് കാച്ചലിനെ നാട്ടിൽ കാല് കുത്തുകയുള്ളൂ എന്ന തീരുമാനത്തിലാണ് സദാനന്ദൻ. അങ്ങനെ വീട് പണിയൊക്കെ തകൃതിയിൽ നടക്കുകയാണ്. ഇനി അവസാന ചില്ലറ പാച്ച് വർക്കുകളൊക്കെ കഴിഞ്ഞ പാല് കാച്ചൽ നടത്താം. രമണിക്ക് ഭർത്താവ് എത്തുമല്ലോ എന്നാണ് എല്ലാത്തിനും മീതെയുള്ള സന്തോഷം. പാല് കാച്ചലിന് ദിവസവും കുറിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തിലിരിക്കുകയാണ്. അപ്പോഴാണ് സദാനന്ദൻ ആ ദുഃഖ വാർത്ത പറയുന്നത്. പാല് കാച്ചലിന് നാട്ടിലെത്താൻ പറ്റില്ല, ലീവ് കിട്ടിയില്ല എന്നതാണ് കാരണം. രമണിക്കും മക്കൾക്കും ഉണ്ടായിരുന്ന എല്ലാ സന്തോഷവും അതോടെ പോയി. സദാനന്ദൻ ഇല്ലാതെ എന്ത് പാല് കാച്ചിൽ എന്ന മട്ടായി പിന്നെ എല്ലാവരും. എന്നാ സദാനന്ദൻ പറഞ്ഞത്, ഞാനില്ല എന്ന് കരുതി ഒരു കാര്യവും മാറ്റിവെക്കരുത്, ഒന്നിനും ഒരു കുറവും വരുത്തണ്ട, എല്ലാം മംഗളമായിട്ട് നിശ്ചയിച്ച തീയതിയിൽ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. പാലുകാച്ചലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വരികയും ചെയ്യാം എന്ന് സദാനന്ദൻ പറ കുടുംബക്കാരെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. സദാനന്ദൻ കൊടുത്ത ധൈര്യത്തിൽ നിശ്ചയിച്ച തീയതിയിൽ തന്നെ വീട് പാലുകാച്ചൽ ചടങ്ങ് ഗംഭീരമായി നടന്നു. ചടങ്ങൊക്കെ കഴിഞ്ഞ് രമണിയും മക്കളും ആ വാടക വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് താമസവും മാറി. അപ്പോഴാണ് ആ വീട്ടിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് അരങ്ങേറുന്നത്. പിള്ളേർക്കൊക്കെ അസുഖം ഒഴിഞ്ഞ നേരമില്ല. രമണിക്കും അതുപോലെ തന്നെയാണ്, വലിയ ദേഹസുഖമൊന്നുമില്ല. സദാനന്ദന് കൃത്യസമയത്ത് ചിലവിനുള്ള കാശ് അയച്ചു കൊടുക്കാനും ഇപ്പോൾ പറ്റുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ രമണിയെ അലട്ടാൻ തുടങ്ങുകയാണ്. വരവിലേറെ ചിലവാണിപ്പോൾ ആ വീട്ടിൽ വരുന്നത്. രമണിക്ക് ആ വീട്ടിൽ വന്നിട്ട് മൊത്തത്തിലൊരു കഷ്ടകാലം പിടിച്ച പോലെ തോന്നി. സദാനന്ദനോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞത്, വീട് പണിയൊക്കെ കഴിയുമ്പോൾ എല്ലാ കുടുംബത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരും, സ്വാഭാവികമാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് പിന്നെ വരുന്ന കഷ്ടകാലം എല്ലാം. അതുകൊണ്ട് ഇതൊന്നും നീ കാര്യമാക്കണ്ട.
പതിയെ എല്ലാം ശരിയായിക്കോളും. രമണിയുടെ സഹോദരങ്ങളും ഇത് തന്നെ പറഞ്ഞ് രമണിയെ ആശ്വസിപ്പിച്ചു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. സദാനന്ദൻ കാത്തിരിപ്പിനൊടുവിൽ ഭാര്യയും മക്കളെയും പുതിയ വീടിനെയൊക്കെ കാണാൻ നാട്ടിലേക്കെത്തി. വീട്ടിൻ്റെ മുറ്റത്തെത്തിയ ആ മനുഷ്യൻ മുറ്റത്ത് നിന്ന് തൻ്റെ പുതിയ വീട് ഒന്നിങ്ങനെ നോക്കി കണ്ടു. അങ്ങനെ മനസ്സ് നിറഞ്ഞ സന്തോഷവുമായിട്ട് വീട്ടിനകത്തേക്ക് കയറിയപ്പോഴാണ് അയാൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. അവിടെ അയാൾ കാണാൻ ആഗ്രഹിച്ചതിന് വിപരീതമായ കാഴ്ചയാണ് കാണുന്നത്. എന്തായിരിക്കും സദാനന്ദൻ കണ്ട ആ വിപരീതമായ കാഴ്ച? പിന്നീട് എന്താണ് അവിടെ സംഭവിച്ചത്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഈ സദാനന്ദനും രമണിയും ഇത്തിരി വൈകിയൊക്കെ കല്യാണം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുട്ടികളുണ്ടായതും ഇത്തിരി വൈകി തന്നെയാണ്. രണ്ട് ആൺകുട്ടികൾ, ഇരട്ട കുട്ടികളാണ്. അത്യാവശ്യം കടമൊക്കെ ആയതോടെയാണ് ഇയാൾ ഗൾഫിലേക്ക് പോയത്. ഗൾഫിലിരുന്ന് കടബാധ്യതകളൊക്കെ സദാനന്ദൻ വീട്ടി. ഇനി അയാളുടെ ചിന്ത ഗൾഫിൽ പോകുന്നതിനായി അയാളെ സ്വന്തം വീട് വിറ്റിരുന്നു. അതിനുശേഷമാണ് ഭാര്യയും മക്കളും ഈ വാടക വീട്ടിലേക്ക് താമസം മാറിയിരുന്നത്. ആ വാടക വീട്ടിൽ നിന്നും അവരെ സ്വന്തമായൊരു വീട് വെച്ച് മാറ്റണമെന്നാണ് അയാളുടെ ഇനിയുള്ള ആഗ്രഹം. അതിനുവേണ്ടി എല്ല് മുറിയെ പണിയെടുത്ത് സദാനന്ദൻ ഒടുവിൽ ആ ആഗ്രഹവും സാധിച്ചെടുത്തു. പക്ഷേ പുതിയ വീടിന് എന്തോ ഒരു രാശിക്കുറവുള്ള പോലെയാണ് രമണിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും തൊട്ടതും പിടിച്ചതും എല്ലാം ആ വീട്ടിൽ മോശമായിട്ട് ആ സ്ത്രീക്ക് തോന്നുകയാണ്. ഈ കഷ്ടകാലത്തിൻ്റെ പരിഹാരം ഉടനെ കാണണമെന്ന് രമണി എന്തായാലും തീരുമാനിച്ചു. അതിന് പറ്റിയൊരു ജ്യോത്സ്യനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് അയലത്തെ വീട്ടിലെ ഒരു സ്ത്രീയോട് രമണി ഇക്കാര്യമൊക്കെ പറയുന്നത്. ഈ വീട്ടിൽ വന്നതിന് ശേഷം വരവിലേറെ ചിലവാണ്, മക്കൾക്കൊക്കെ എപ്പോഴും അസുഖം, എനിക്കും അസുഖം, മൊത്തത്തിൽ ഞങ്ങൾക്ക് ഈ വീടൊരു രാശിയില്ലാത്ത പോലെ തോന്നുകയാണ്, ഇങ്ങനെയൊക്കെ ആ സ്ത്രീയോട് പറയുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണാനുള്ള ഒരു ജ്യോത്സ്യനെ തപ്പിക്കൊണ്ടിരിക്കുകയാണെന്നും കൂടെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ കേട്ടപാടെ പറഞ്ഞു, അയ്യോ അതിന് ആളെ അന്വേഷിച്ച് ഒരിടത്തും നിങ്ങൾ പോകണ്ട, നമ്മുടെ ഗണനാഥൻ ജ്യോത്സ്യനുണ്ടല്ലോ, പുള്ളിക്ക് എന്താ ഇപ്പൊ തിരക്ക്, വലിയ വലിയ ആൾക്കാരൊക്കെയാണ് ജ്യോത്സ്യനെ കാണാൻ വീട്ടിൽ വരുന്നത്. രമണിക്ക് ഗണനാഥൻ ജ്യോത്സ്യനെ അറിയാം, പക്ഷേ അയാൾ ഇത്ര പ്രശസ്തനാണെന്നൊന്നും അറിയില്ല. രമണി ഈ സ്ത്രീ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചു. അതെ, ശരിയാണ്, ഗണനാഥൻ ജ്യോത്സ്യനെ കാണാൻ എവിടുന്നൊക്കെയോ ആൾക്കാരെത്തുന്നുണ്ട്. അയാൾ പറഞ്ഞത് അച്ചട്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. രമണി പിന്നെ ഒന്നും ആലോചിച്ച് നിന്നില്ല. ജ്യോത്സ്യരെ പോയി കണ്ട് കാര്യങ്ങളും സങ്കടങ്ങളും എല്ലാം പറഞ്ഞു. അദ്ദേഹം കവടി നിരത്തിയിട്ട് പറയുകയാണ്, ദോഷമുണ്ട്, അതെന്തായാലും ഉടനെ പരിഹരിക്കുകയും വേണം. പിന്നെ ആ ദോഷപരിഹാരത്തിനായിട്ട് രമണിയുടെ വീട്ടിൽ ചില പൂജകളും ഹോമങ്ങളും ഒക്കെ ജ്യോത്സ്യർ വന്ന് നടത്തുകയാണ്.
അങ്ങനെ ഇത് സംബന്ധിച്ച് ജ്യോത്സ്യൻ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിൽ വരും പോകും. അപ്പോഴൊക്കെ രമണി സ്വാദിഷ്ടമായ ആഹാരമൊക്കെ കൊടുത്താണ് ഈ ജ്യോത്സ്യരെ വിടുന്നത്. രമണിയുടെ പെരുമാറ്റത്തിലും കൈപുണ്യത്തിലുമൊക്കെ സംപ്രീതനായ ജ്യോത്സ്യർക്ക് രമണിയോട് ഒരിഷ്ടം തോന്നി തുടങ്ങി. അധികം വൈകാതെ തന്നെ ജ്യോത്സ്യര് തൻ്റെ മനസ്സിലുള്ള ആ ഇഷ്ടം രമണിയോട് തുറന്നു പറഞ്ഞിട്ട് തൻ്റെ ജീവിതത്തിലേക്ക് അവരെ ക്ഷണിക്കുകയാണ്. മറുത്തൊരിഷ്ടക്കേടും തോന്നാത്ത രമണി അതിന് സമ്മതവും മൂളി. ഇത്രയും കാലം കുടുംബത്തിനു വേണ്ടി മണലാരണ്യത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെയും രണ്ട് മക്കളെയും എല്ലാം മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും എടുത്തെറിഞ്ഞ് ആ സ്ത്രീ ആ ജ്യോത്സ്യർക്കൊപ്പം ഇറങ്ങിപ്പോയി. ഈ ഗണനാഥനെ ആ നാട്ടിൽ ഗണേശൻ എന്നാണ് വിളിച്ചിരുന്നത്. ഇയാൾക്ക് ഭാര്യയും രണ്ട് മക്കളൊക്കെ ഉണ്ട്. മക്കളൊക്കെ വിവാഹം കഴിഞ്ഞവരുമാണ്. ഇതിലും രസം എന്തെന്നാൽ അയാളുടെ ഭാര്യയുടെ പേരും രമണി എന്നാണ്. ആ ഭാര്യയും മക്കളും താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു വീടെടുത്ത് ഗണേശൻ ഈ രണ്ടാം ഭാര്യയായ രമണിയെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത്. ഭാര്യയെന്ന് പറയാനും പറ്റില്ല. എന്തായാലും ഇവർ ഒരുമിച്ച് ആ വീട്ടിൽ പൊറുക്കാൻ തുടങ്ങി. ഇതൊക്കെ സദാനന്ദനെ എങ്ങനെ വിളിച്ചറിയിക്കുമെന്ന വിഷമത്തിലാണ് ഇപ്പുറത്ത് ഈ രമണിയുടെ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ. എന്തായാലും പാവ സദാനന്ദൻ നേരത്തെ പറഞ്ഞ പോലെ ആ പുതിയ വീടും ഭാര്യയും മക്കളെയൊക്കെ കാണാനായിട്ട് എത്തി. അപ്പോഴാണ് വീട് മരണ വീട് പോലെ കിടക്കുന്നത്. സദാനന്ദനെ കണ്ടതും മക്കൾ കരയാൻ തുടങ്ങി. അമ്മ പോയതിൻ്റെ വിഷമം. രമണിയുടെ സഹോദരങ്ങൾക്കാണെങ്കിൽ മിണ്ടാട്ടമില്ല. ഇങ്ങനെ ഒരവസ്ഥയിലിരിക്കുകയാണ് എല്ലാവരും. പതിയെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ആ മനുഷ്യൻ മനസ്സിലാക്കി എല്ലാവരിൽ നിന്നും കേട്ടിങ്ങനെ ഇരുന്നു. ഇപ്പുറത്ത് ഭാര്യയെപ്പറ്റിയും മക്കളെപ്പറ്റിയും ഗണേശൻ ജ്യോത്സ്യൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഗൾഫിൽ നിന്നും വന്ന ഭർത്താവിനെ പറ്റിയും മക്കളെപ്പറ്റിയൊന്നും രമണിക്കും ടെൻഷനില്ല. നാട്ടുകാരിൽ ചിലരൊക്കെ ഗണേശൻ്റെ ഭാര്യയെയും രമണിയുടെ ഭർത്താവായ സദാനന്ദനെയും കുറ്റം പറയുന്നുണ്ട്. നാട്ടുകാരങ്ങനെയാണല്ലോ, രണ്ട് പക്ഷവും പറയും. അയാളുടെ ആദ്യ ഭാര്യ കൊള്ളാത്തത് കൊണ്ടാണ് അയാൾ മറ്റൊരുത്തിയെ നോക്കി പോയതെന്നും അത് ആദ്യ ഭാര്യയുടെ കഴിവുകേടാണെന്നും ഒരു ഭാഗം പറയുന്നു. ഭാര്യയെ തനിച്ചാക്കി വർഷങ്ങളോളം ഗൾഫിൽ പോയി കിടന്നതുകൊണ്ടാണ് അവൾ വല്ലവനെ നോക്കി പോയതെന്നും അവളും ഒരു പെണ്ണല്ലേ എന്നും കുറേ ആൾക്കാരും പറയുന്നു. ചിലരൊക്കെ ഇതൊന്നുമല്ല പറയുന്നത്, ഇതുങ്ങൾക്ക് ഈ പ്രായത്തിൽ എന്തിൻ്റെ സൂക്കേടെന്നാണ്. എന്തായാലും സദാനന്ദനും മക്കളും ബന്ധുക്കളുമൊക്കെ ഈ രമണിയെ പടിയടച്ച് പിണ്ടം വെച്ചു. എന്നാ ഒരു കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും ഒന്നും വകവയ്ക്കാതെയാണ് ഗണേശൻ്റെ പോക്ക്. രമണിയെ പൊന്നു പോലെയാണ് അയാൾ നോക്കുന്നത്. രമണിക്ക് ഒന്നിനും ഒരു കുറവും വയ്ക്കാതെ അവളുടെ മനസ്സ് ശകലം പോലും വിഷമിപ്പിക്കാതെ കണ്ണ് നിറയ്ക്കാതെയൊക്കെയാണ് ഗണേശൻ നോക്കുന്നത്.
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒന്നും രണ്ടും വർഷമല്ല, ആറ് വർഷം കഴിഞ്ഞു. ഇതിനിടയിൽ തന്നെ പലതും നടക്കുകയാണ്. ഗണേശൻ ജ്യോത്സ്യൻ്റെ ആദ്യ ഭാര്യ അസുഖബാധിതയായി കിടപ്പിൽ തന്നെയായി. സദാനന്ദൻ്റെ വീട്ടിലാണെങ്കിൽ മക്കളൊക്കെ ഇത്തിരി വലുതായി. സദാനന്ദൻ ഗൾഫിലായതുകൊണ്ട് രമണിയുടെ സഹോദരങ്ങളും കുടുംബമൊക്കെയാണ് ഈ കുട്ടികളുടെ കാര്യമൊക്കെ നല്ല രീതിയിൽ നോക്കുന്നത്. ഗണേശൻ്റെയും രമണിയുടെയും ജീവിതവും വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നെങ്കിലും രമണി ഒരു ഹാർട്ട് പേഷ്യൻ്റാണിപ്പോൾ. രമണിയുടെ ചികിത്സ നടക്കുകയാണ്. അതിനുവേണ്ടി അവരെ ചെക്കപ്പിന് കൊണ്ടുപോകുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ഗണേശനാണ്. വേറെ ആരുമില്ലല്ലോ സഹായത്തിന്. ആറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ രമണിയുടെ സ്വഭാവത്തിൽ വല്ലാത്തൊരു മാറ്റം ഗണേശൻ കണ്ടു തുടങ്ങി. ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയില്ല, നേരെ ചൊവ്വ സംസാരിക്കുന്ന പോലുമില്ല. എവിടെയെങ്കിലും പോയി ചടഞ്ഞുകൂടി ഇരിപ്പാണ് ആ സ്ത്രീ. ഗണേശൻ എത്ര ചോദിച്ചിട്ടും രമണി സൈലൻ്റാണ്. ഇവരുടെ വീട്ടിലോട്ട് ഇടയ്ക്കിടയ്ക്ക് നാട്ടുകാരുടെ കണ്ണു പോവും, അവിടെ ഇവരുടെ ജീവിതം എന്തെന്നറിയാൻ. എന്നാൽ നാട്ടുകാർ പ്രതീക്ഷിക്കുന്ന ഒന്നും അവിടെ നിന്ന് കേൾക്കാനുമില്ല, കാണാനുമില്ല. രാവിലെ ആണെങ്കിൽ ഗണേശൻ തൊട്ടടുത്തുള്ള തൻ്റെ ജ്യോതിഷാലയത്തിൽ പോയാൽ പിന്നെ അയാൾ വരുന്നത് വൈകുന്നേരം കഴിഞ്ഞാണ്. ആ സമയം അത്രയും ഈ രമണി ആ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഇമ്മാതിരി ഒരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് ഒറ്റ മനുഷ്യരോടും ആ സ്ത്രീ മിണ്ടുകയോ മുഖത്ത് നോക്കുകയോ പോലും ചെയ്യില്ല. ആൾക്കാരെന്തേലും പറയുകയോ ചോദിക്കുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ച് ഈ സ്ത്രീ പകല് മുഴുവനും ആ വീട്ടിൽ തന്നെ ഇരിപ്പാണ്, പുറത്തു പോലും ഇറങ്ങില്ല. ഇങ്ങനെ ഒരു ഇരിപ്പ് ശരിക്കും അവരെ ഡിപ്രഷനിലോട്ടാണ് തള്ളിവിട്ടത്. ഇപ്പോൾ ഒരു കുറ്റബോധമൊക്കെയുണ്ട്. കൂടാതെ തൻ്റെ രണ്ട് മക്കളെയും ഒന്ന് കണ്ണ് നിറയെ കാണണമെന്നും രമണിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇവിടെയാണെങ്കിൽ ഗണേശൻ ഈ രമണിയുടെ മാറ്റം എന്തെന്ന് പിടികിട്ടാതെ ഇങ്ങനെ ചിന്താക്കുഴപ്പത്തിലിരിക്കുകയാണ്. ആറ് കൊല്ലം കഴിഞ്ഞില്ലേ, അപ്പോൾ ഈ മക്കളൊക്കെ തീരെ ചെറുതായിരുന്നപ്പോഴല്ലേ താൻ അവരെ ഇട്ടിട്ട് വന്നത് എന്നൊരു ചിന്ത, ആ കുട്ടികളിപ്പോൾ വലുതാവുമ്പോൾ എങ്ങനെ ഇരിക്കും, ഇങ്ങനെയൊക്കെയാണ് രമണിയുടെ ചിന്ത. കുട്ടികളുടെ മുഖമൊക്കെ ഒന്ന് കാണാനായിട്ട് രമണിക്ക് അതിയായ ആഗ്രഹം. പക്ഷേ യാതൊരു മാർഗവുമില്ല. ഗണേശൻ്റെ സ്നേഹവും കരുതലും ഒന്നും ഇപ്പോൾ രമണിയുടെ മനസ്സിലേക്കേ വരുന്നില്ല. ആകെയുള്ളത് മക്കളുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള മുഖവും അവർക്കൊപ്പം ഉണ്ടായിരുന്ന പഴയ ഓർമ്മകളൊക്കെയാണ്. ഒരു ദിവസം രമണി രണ്ടും കൽപ്പിച്ച് ഗണേശനോട് പറഞ്ഞു, എനിക്കെൻ്റെ മക്കളെ കാണണം, അവരെ കണ്ടേ പറ്റൂ, അവരില്ലാതെ ഇനി പറ്റുമെന്നും തോന്നുന്നില്ല. ഇത് കേട്ട് അയാൾ ശരിക്കും ഞെട്ടിപ്പോയി. പിന്നീട് ഇവർ രണ്ടുപേരും ഇതേ ചൊല്ലി വഴക്കിടുകയാണ്. ഗണേശൻ ആദ്യം കുറേ വഴക്കൊക്കെ പറഞ്ഞു, പക്ഷേ രമണി ഒട്ടും പുറകോട്ട് മാറുന്നില്ല. ഇത്രയും വർഷം ഇല്ലാത്തൊരു വഴക്കാണ് ഇപ്പോൾ ആ വീട്ടിൽ നടന്നത്. ഇതുവരെയും അവിടെ നിന്ന് എന്തേലും കേൾക്കാനോ കാണാനോ ഒക്കെ കിട്ടുമോ എന്ന് എത്തി നോക്കിയിരുന്ന അയൽക്കാർ ആ വഴക്കന്ന് കേൾക്കുകയാണ്. അതും രാത്രി. വഴക്ക് പുറത്തോട്ട് കേൾക്കുന്നെങ്കിലും ഒച്ച കൂടുതലും രമണിയുടേതാണ് കേൾക്കുന്നത്. ഗണേശൻ്റെ സൗണ്ടൊന്നും അത്ര ഒച്ചത്തിൽ വരുന്നില്ല.
കുറച്ചു നേരം ചെവി കൂർപ്പിച്ചൊക്കെ അയൽവാസികൾ നിന്നു. പിന്നീട് അതാരും അങ്ങോട്ട് ശ്രദ്ധിക്കാനും പോയില്ല. പതിയെ പതിയെ ആ വീട്ടിൽ നിന്നുമുള്ള വഴക്കിൻ്റെ ശബ്ദവും നിലച്ചു. പിറ്റേന്ന് നേരം വെളുത്തു. ചുറ്റുവട്ടത്തുമുള്ള ആൾക്കാർ നോക്കുമ്പോഴുണ്ട് ഗണേശൻ രാവിലെ ഒരു എട്ടൊൻപത് മണിയോടെ വീടിൻ്റെ വാതിലും തുറന്ന് ഇറങ്ങി വരികയാണ്. ദേഹമാസകലം ചോര. അയാളെ കണ്ട് എല്ലാവരും ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കൂടെ നിന്ന് ആരെയും മൈൻഡ് ചെയ്യാതെ ഗണേശൻ ഒരു എങ്ങോട്ടെന്നില്ലാതെ ഒരൊറ്റ നടത്തമാണ്. അപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, എന്തോ ആ വീട്ടിൽ അരുതാത്തത് സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി കൂടിയും വഴക്ക് കേട്ടിരുന്നു, അപ്പോൾ എന്തെങ്കിലും അവിടെ നടന്നു കാണും. പിന്നെ ആൾക്കാരെല്ലാം കൂടി ഒരൊറ്റ ഓട്ടമാണ് ഗണേശൻ്റെ വീട്ടിലോട്ട്. അവിടെ ചെന്നപ്പോൾ നാട്ടുകാർ കാണുന്നത് കട്ടിലിലെ രമണി രക്തത്തിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുകയാണ്. ശരീരം മുഴുവനും ചോര. മരിച്ചെന്ന് എന്തായാലും ഉറപ്പാണ്. ആ കട്ടിലിന് താഴെയൊക്കെ രക്തം ഇങ്ങനെ ഒലിച്ച് തളം കെട്ടി കിടക്കുകയാണ്. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ച് പോലീസും സംഭവ സ്ഥലത്തെത്തി. പോലീസ് രമണിയുടെ ബോഡി പരിശോധിച്ചു. ശരിക്കും പോലീസ് ഞെട്ടിപ്പോയെന്ന് തന്നെ പറയാം. ആ സ്ത്രീയുടെ ശരീരത്ത് ഒരു മൊട്ടുസൂചി കൊണ്ട മുറിവ് പോലും ഇല്ല. പിന്നെ എവിടെ നിന്ന് ഇത്രയും രക്തം? അപ്പോഴും ഗണേശ് എങ്ങോട്ടാണ് പോയതെന്ന് ആർക്കും ഒരു പിടിയുമില്ല. പോലീസ് വീട് മുഴുവൻ പരിശോധിക്കുകയാണ്. എന്നിട്ട് രമണിയുടെ ബോഡി ഓട്ടോപ്സിക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് മാറ്റി. ഇനി ഗണേശൻ എങ്ങോട്ട് പോയെന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. പോലീസ് ഗണേശനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങുമ്പോഴാണ് അടുത്ത മരണവിവരം അറിയുന്നത്, അച്ചൻകോവിലാറ്റിൽ ഗണേശന്റെ മൃതദേഹം പൊങ്ങിയെന്ന്. ഗണേശന്റെ ബോഡിയും ഓട്ടോപ്സിക്ക് പിന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ രമണിയുടെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ഇവർക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാണ് ഇവരുടെ മരണം സംഭവിച്ചതെന്നാണ്. ഗണേശന്റെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ അതൊരു മുങ്ങി മരണം തന്നെയാണെന്നാണ്. പക്ഷേ ഗണേശന്റെ ശരീരത്തിൽ നിരവധി മുറിവുകളുണ്ട്. കഴുത്തിലാണെങ്കിൽ ഒരു നീളത്തിലുള്ള മുറിവ്, രണ്ട് കൈത്തണ്ടയിലും അത് മാതിരിയുള്ള കീറലുകൾ, നെഞ്ചത്ത് ഒന്ന് രണ്ട് മുറിവുകളുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. പോലീസ് ഇതിൽ നടത്തിയ അന്വേഷണത്തിൽ പിന്നീട് കണ്ടുപിടിച്ചത് പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് രാത്രി ഗണേശനോട് മക്കളെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് രമണി വല്ലാതെ വാശി പിടിച്ചു. ഗണേശൻ പോയാൽ അത് പ്രശ്നമാകുമെന്നും അവർ നിന്നെ ഏറ്റെടുക്കില്ല എന്നുമൊക്കെ പറഞ്ഞിട്ട് അത് വേണ്ട എന്ന് വിലക്കുകയാണ്. എന്നാൽ അവർ ഗണേശനോട് ഇതേ ചൊല്ലി നല്ല രീതിയിൽ വഴക്കിടാൻ തുടങ്ങി. ആവുന്നത്ര ഗണേശൻ രമണിയെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവരതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ഉച്ചത്തിൽ രമണി ഇങ്ങനെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഗണേശൻ വല്ലാതെ ഭയന്നു. കാരണം രമണി ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഈ ഒച്ചത്തിൽ ഇങ്ങനെ വഴക്ക് കൂടുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു പേടി അയാൾക്കുണ്ട്. കുറേ നേരം ഒച്ചയെടുത്ത ശേഷം ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞ് രമണി കിടക്കാനായിട്ട് മുറിയിലേക്കും പോയി. ഒന്നുറങ്ങുമ്പോൾ ശരിയാകും എന്ന് കരുതി ഗണേശൻ പിന്നെ അങ്ങോട്ട് പോയില്ല.
അർദ്ധരാത്രി ആയപ്പോൾ രമണി നന്നായി ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ചെല്ലുകയാണ്. അവരിങ്ങനെ കമിഴ്ന്ന് കിടക്കുകയാണ്. അതിൽ എന്തോ തോന്നി അയാൾ അവരെ തട്ടി വിളിച്ച് നേരെ കിടക്കാൻ പറഞ്ഞു. പക്ഷേ ഒരനക്കവും ഇല്ല. അപ്പോഴേക്കും ആ സ്ത്രീ മരിച്ചിരുന്നു. ഇത് താങ്ങാനാവാതെ ഗണേശൻ രമണിക്കൊപ്പം മരിക്കാൻ വേണ്ടിയിട്ട് ശരീരത്തിലൊക്കെ മുറിവുണ്ടാക്കുകയാണ്. രക്തമൊക്കെ ഇങ്ങനെ വാർന്നൊലിക്കാൻ തുടങ്ങിയതും എന്തായാലും താനും മരിക്കുമെന്ന് അയാൾക്ക് ഉറപ്പായി. അയാൾ നേരെ രക്തം വാർന്നൊലിക്കാൻ തുടങ്ങിയതും ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അപ്പോഴേക്കും ഗണേശൻ്റെ ബോധവും പോയി. എന്നാൽ രാവിലെ എഴുന്നേറ്റപ്പോൾ ഗണേശൻ കണ്ണു തുറന്നു, മരിച്ചിട്ടില്ല. ഇത്രയും മുറിവുകളൊക്കെ ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഈ രക്തം വാർന്ന് മരിക്കുമെന്നാണ് ഗണേശൻ കരുതിയത്. പക്ഷെ ആ മരണം നടന്നില്ല. അയാളുടെ ശരീരത്തിലുണ്ടാക്കിയ മുറിവുകളൊന്നും മരിക്കുന്ന തരത്തിലുള്ളൊരു മുറിവായിരുന്നില്ല. ഭാര്യയ്ക്കൊപ്പം മരിക്കാൻ പറ്റാത്ത വിഷമത്തിൽ അയാൾ നേരെ അച്ചൻകോവിലാറ്റിലേക്ക് ഒരൊറ്റ പോക്കാണ്. അവിടെ പോയി ജീവനും ഒടുക്കി. ഇതെല്ലാം പോലീസിന് വ്യക്തമായി മനസ്സിലായത് മരിക്കുന്നതിന് മുമ്പ് ഗണേശൻ എഴുതി വെച്ച ഡയറി പിന്നീട് പോലീസിന് കിട്ടുമ്പോഴാണ്. രമണി മരിച്ച ഉടനെ അയാൾ ഈ ഒരു സംഭവം അവിടെ എഴുതി വച്ചിരുന്നു. ഗണേശന്റെ ശവസംസ്കാരമൊക്കെ പിന്നീട് അയാളുടെ മക്കളും ബന്ധുക്കളും എല്ലാവരും ആചാരപ്രകാരം തന്നെ നടത്തി. എന്നാൽ രമണിയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും മക്കളോ ബന്ധുക്കളോ ആരും എത്തിയില്ല. പിന്നീട് ഒരാചാരപ്രകാരമുള്ള ചടങ്ങുകളും നടത്താതെയാണ് രമണിയുടെ ബോഡി മറവ് ചെയ്തത്. അവിടെയുള്ള ആൾക്കാരൊക്കെ വിശ്വസിക്കുന്നത് രമണിയുടെ ആത്മാവ് മോക്ഷം കിട്ടാതെ അവിടൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടെന്നാണ്. എന്തായാലും ഈ സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യണം. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.